സ്റ്റാർട്ട്. ഹായ്, ഇന്ന് നമ്മൾ അപ്പവും സ്റ്റൂവും ഉണ്ടാക്കാൻ പോവുകയാണ്. Because we are expert എന്തിന് കുക്കിങ്ങിൽ. അപ്പം നമുക്ക് എക്സ്പേർട്ട് ആയിട്ടുള്ള ഷാൻജി ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ നോക്കിയിട്ട് നമ്മൾ എന്തുണ്ടാക്കും? Stew. പിന്നെ അപ്പം എക്സ്പേർട്ട് ആര്? ഇവള്. ഇപ്പോൾ അത് എന്താവെന്ന് നമുക്കറിയാം. പിന്നെ ഇതിൽ വലിയൊരു കോമൺ കാര്യം, കോമൺ അല്ല, വലിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഇവളും കൂടെ എന്തുണ്ടാക്കിയാലും അത് ഒടുക്കത്തെ ഫ്ലോപ്പാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെങ്കിൽ ഒരുമിച്ച് നമ്മൾ എന്തുണ്ടാക്കിയാലും, ബിരിയാണി ഉണ്ടാക്കിയാൽ റൈസ് വെന്ത് പോകും. പക്ഷെങ്കിൽ ഇവൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഫുഡും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഫുഡും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പം Stew ഉണ്ടാക്കാൻ പോക്കാണ്. അതെങ്ങനെയാവും നമുക്ക് കണ്ടറിയാം. Carrot, onion, potato, ginger, garlic. പിന്നെ പറഞ്ഞാൽ നമ്മൾ ചിക്കൻ Stew ആണ് ഉണ്ടാക്കാൻ പോണത്. സോ ചിക്കൻ, അയ്യോ ഇത് ഗ്രീൻ ചില്ലി. ചിക്കൻ ഓൾറെഡി വെള്ളത്തിലുണ്ട്.
സാധനങ്ങൾ അരിഞ്ഞു വെക്കാം.
അരിഞ്ഞ് വെക്കാം. ഇത് കണ്ടു ഗൈസ്, ഇതെനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എനിക്ക് ഈ ഫ്ലവർ വെച്ചിട്ട്, ഇത് ഞങ്ങളുടെ ഷൂളിൽ നിന്ന് പറിച്ചതാണ്, ബൊക്കെ പോലെ ആക്കി തന്നു. ഞാൻ എന്നിട്ട് അതിങ്ങനെ ഒരു പൊട്ട് പോലെ ആക്കിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ആരോ പറയുന്നുണ്ടായി ഒരു ഉള്ളി ഇങ്ങനെ വെച്ചാൽ കണ്ണെരിയൂലെന്ന്. ഒരു എന്തായാലും ഇങ്ങനെ വെച്ചത് ശരിയാവുന്നുണ്ട്. ഇവിടെ വെച്ചോണ്ട് കണ്ണൊട്ടും എരിയുന്നില്ല. സത്യമാ, ഭയങ്കര സത്യമാ. ഇനിയിപ്പോൾ ഞാൻ മൊത്തത്തിൽ ചോക്കുക, എൻ്റെ കണ്ണല്ല, ഞാൻ ചോക്കുമ്പോൾ മൊത്തത്തിലാണ് ചോക്കുക. ഇനി നമുക്ക് പൊട്ടറ്റോ അരിയാം. ഇതാണ് നമ്മുടെ ക്യൂബ്. ക്യാരറ്റ്, ഡിസ്റ്റീന ഏലക്ക വേണ്ടതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ട്. അതാണ് നമ്മളിങ്ങനെ അടുത്ത് താമസിക്കുമ്പോഴുള്ള പ്രയോജനം. ഓക്കെ, ഡിസ്റ്റീന വന്നു. അപ്പം നമുക്ക് തുറന്നു കൊടുക്കാം. സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി എന്താണ് നെക്സ്റ്റ് പരിപാടി?
മസാല എന്താ, ഈ ഏലക്ക വേണം, ക്ലോവ്സ് വേണം, പിന്നെ ആരായിരുന്നു, കറുവപ്പട്ട. ഇത് നമുക്ക് എണ്ണയിലിട്ട് ചെയ്യാനുണ്ട്.
മസാല ബാക്കിൽ നിന്നൊക്കെ ലൈറ്റ് അടിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഞങ്ങൾ ഇങ്ങനെയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആകെ അത്ര സൗകര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അത് മാറ്റിക്കോ, അല്ലെങ്കിൽ നിന്റെ തലയടിക്കും. ഓക്കെ, ടോട്ടലി ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇച്ചിരി സൺഫ്ലവർ ഓയിൽ.
നമുക്കിതിട്ടാം.
ക്യാഷ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ക്യാഷ് ഇപ്പം ഇല്ല. പൊട്ടിക്കണമായിരുന്നു അത്.
ഇതിലോട്ട് ഗാർലിക്കും ഇതും ജിഞ്ചറും ഒരുമിച്ച് ഇടാൻ പോവാണ്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് പച്ചമുളക് ഇടാം. ജസ്റ്റ് ഒന്ന് ലൈറ്റ് വരുമ്പോഴത്തേനും നമ്മൾ ഇതിലോട്ട് കുറച്ച് സവോള, നമ്മൾ അരിഞ്ഞിട്ട് സവോള മൊത്തത്തിൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഇതിലോട്ട് കുറച്ച് നമ്മൾ ഇവിടെ വെച്ച് ഉപ്പ് നമുക്ക് പിന്നെ നമ്മൾ ഇതിലോട്ട് ഇപ്പോൾ ഉപ്പിടുവാണ്.
കുറച്ച്
അപ്പോൾ ഉപ്പിട്ടാൽ ഉള്ളി വേഗം വളരും. ഞങ്ങളുടെ ഈ കറി അടിപൊളിയായാലും ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് കാണുന്ന നിങ്ങൾക്കായിരിക്കും. ആരൊക്കെ കണ്ടോ ആരൊക്കെ കണ്ടോ അവർക്ക്.
അല്ലാണ്ടാവത്തില്ല.
ഇത് കുളമായാലും നിങ്ങൾക്ക്, വൃത്തിയായാലും നിങ്ങൾക്ക്. ഓക്കെ, ചെറിയൊരു ഗോൾഡൻ കളർ വരുന്നത് വരെ നമ്മൾ സവാള ഒന്ന് ഇതാക്കാൻ നോക്കണം. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ആയിക്കോളും. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലതാണ്. Of course we are in Germany, we don't have കറിവേപ്പില. ഇനി നമുക്ക് നമ്മളിതിലോട്ട് നാരങ്ങാനീര് ഒഴിക്കുകയാണ്. കിഴങ്ങ് ആക്ച്വലി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇവിടെ ഇടാം. ഞങ്ങൾ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുള്ളൂ. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. നമ്മൾ കുറച്ച് മുക്കാൽ ഭാഗം കിഴങ്ങേ നമ്മൾ എടുത്തുള്ളൂ കട്ട് ചെയ്ത് വെച്ചിരുന്നു. കാരണം ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു കിഴങ്ങ്. പിന്നെ ക്യാരറ്റും അതിലോട്ടിട്ട് ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. പക്ഷെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ച തേങ്ങാപ്പാൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് അറിയത്തില്ല. സോ ഞങ്ങൾ അവർക്കൊന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. ഫസ്റ്റ് ഇത് ഫസ്റ്റ് പാലാണ്, കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ആദ്യം നമ്മൾ ആദ്യം പിഴിഞ്ഞെടുക്കുന്നതിനാണ് ഫസ്റ്റ് പാക്കിയിട്ടുള്ള പാല്.
ഫസ്റ്റ് പാൽ ഇത് ടേസ്റ്റ് നോക്കണോ?
പക്ഷെ
ടേസ്റ്റ് ഈ എന്താ
കൊള്ളൂല. എന്തായാലും ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാം.
അതെ,
because പിരിഞ്ഞു പോണേക്കാളും ബെറ്റർ അതാ.
തേങ്ങാപ്പീര തേങ്ങാപ്പീര ഉണ്ട്, പക്ഷെ അതിനെക്കൊണ്ട് പാല് വരുമല്ലോ.
പീര
ഇവിടുത്തെ ഡ്രൈ ആണ് തേങ്ങാപ്പീര.
എന്ത് നാടാ നോക്കണേ,
എന്താ ചെയ്യാനാ? നമ്മള് സെക്കൻഡ് പാലിനെയും നമ്മൾ തേർഡ് പാലാണ്.
തേർഡ് പാലാക്കുവാണ്. അങ്ങ് ഒഴിക്കാം.
എനിവേസ് ഒഴിച്ചിട്ട് നമ്മൾ നോക്കുന്നതാണ്. ഇത് തിളക്കാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതാണ് ഇനി ചെയ്യാനുള്ളത്.
സോ ഇപ്പോൾ ഒരു കുറച്ച് കുറുക്കൊക്കെ ആയിട്ടുണ്ട്, തിക്കായിട്ടുണ്ട്. തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ അങ്ങ് ആയി കഴിയുമ്പോൾ നമുക്ക് കുരുമുളകും പിന്നെ കുറച്ച് ഗരം മസാല ഇടാം. അവസാനം നമ്മുടെ ഗ്രേവി ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. പക്ഷെ ഒന്നാം പാൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്കില്ലാത്ത കാരണം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കുറച്ച് പാല് ലാസ്റ്റ് ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിരിഞ്ഞു പോകുന്നതാണ്.
മീൻസ് ഒഴിച്ചിട്ട് തിളപ്പിച്ചാൽ. അതുകൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ ഇതൊന്ന് പയ്യെ ഒന്ന് തിളച്ചിട്ട്, കുറച്ചുകൂടെ ഒന്ന് തിളച്ചിട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് ഫിനിഷ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ചേർത്തു, തേങ്ങാപ്പാൽ ഓൾറെഡി ചേർത്തു, ഓഫ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി നേരം നമുക്ക് വെക്കാം. ആ ഒരു ചൂടിൽ ഇച്ചിരി അങ്ങ് ആയിക്കോളും, അതിൽ കൂടുതൽ തിളയ്ക്കണ്ട.
അങ്ങനെ ഞാൻ ഒന്ന് കുളി കഴിഞ്ഞിട്ട് വന്നു. അപ്പം കറി സെറ്റായി. നമ്മൾ അപ്പം ചുടാൻ പോവുകയാണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ മുന്നേ ഇവിടെ നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിച്ച അപ്പപ്പൊടി ഞങ്ങൾ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. എങ്ങനെ? അപ്പപ്പൊടിയും ഇച്ചിരി പഞ്ചസാരയും ഇച്ചിരി വെള്ളവും ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല വൃത്തിക്ക് പൊങ്ങി വന്നു.
ഉപ്പ്,
ഇനി ഞങ്ങൾക്ക് അപ്പം ചുടാനുള്ള പാത്രം ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ചൂടാണിത് ഈ പാത്രത്തിൽ ഞങ്ങൾ ട്രൈ ചെയ്യുവാണ്. പക്ഷെ എന്നാലിത് നമ്മുടെ വെള്ളപ്പം പോലെ ആയി വരില്ല. ബട്ട് എന്ത് ചെയ്യാനാ, നമുക്ക് പാത്രം ഇല്ല. നമുക്ക് ആ കറി ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മൈൻഡ്
ഫ്ലോപ്പല്ല, ഭാഗ്യം.
ഭാഗ്യം.
ഫസ്റ്റ് ടൈം ഞങ്ങൾ ഉണ്ടാക്കുന്നത് എന്തേലും ഒന്ന് ശരിയാണ് ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു.
അതായത് നന്നായിട്ട് ഫ്ലോപ്പ് ഒന്നും ആവാറില്ല, പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് അധികം കിട്ടാറില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ അവസാനത്തെ അപ്പവും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി ചെയ്തെന്നാണ് നമ്മുടെ ഒരു നിഗമനം. ഇനി നമ്മൾ കഴിച്ചു നോക്കണം. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി,
അതെ, കയ്യിൽ വെള്ളമുണ്ട്.
അപ്പം ഇനി നമുക്ക് കഴിച്ച് നോക്കാം. യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ അപ്പവും സ്റ്റൂവും ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കൊള്ളാം. അപ്പം ചെറിയ മധുരമൊക്കെയുള്ള നല്ല കിടിലനപ്പമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ
തീരാണ്.
എൻഡ് ചെയ്യാണ്.
ഷാൻജിയുടെ വീഡിയോ കണ്ട് Stew ട്രൈ ചെയ്യുക. എന്താ പുറത്ത് ഹൗസ് ലേൻഡേഴ്സ് അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നതോ പഠിക്കുന്നതായിട്ടുള്ളവർക്ക് ഷാൻജിയുടെ വീഡിയോസ് എപ്പോഴും ഹെൽപ്ഫുള്ളായിരിക്കും. അവരുടെ ഇത് നോക്കിയിട്ട് ചെയ്യുക.
ഓക്കെ, അപ്പം നമ്മൾ ബൈ പറയാണ്. ബൈ.